തിരുവനന്തപുരം മിൽമ മേഖലാ യൂണിയൻ ചെയർമാനെതിരെ സമരം തുടർന്ന് തൊഴിലാളികൾ. സി പി ഐ വനിതാ നേതാവായ മണി വിശ്വനാഥാണ് നിലവിൽ ഭരണസമിതിയുടെ administrator. C I T U, I N T U C സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധിക്കുന്നത്. ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകുന്നില്ല എന്നാരോപിച്ചാണ് പ്രതിഷേധം. ചില ഉദ്യോഗസ്ഥർക്ക് മാത്രം സ്ഥാനക്കയറ്റം നൽകുന്നുവെന്നും തൊഴിലാളികളെ അവഗണിക്കുന്നുവെന്നും യൂണിയനുകൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖവും ചെയർമാൻ മണി വിശ്വനാഥനെയും പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. ജീവനക്കാരുടെ പ്രവേശനത്തിൽ തീരുമാനമാകും വരെ ഉപരോധം തുടരാനാണ് സംഘടനകളുടെ തീരുമാനം.
തീരുമാനമുണ്ടായില്ല. മാനേജ്മെന്റിന്റെ ഭാഗമെന്ന് പറയുന്നത് ഓഫീസർമാർക്ക് മുമ്പേ പ്രൊമോഷൻ കൊടുക്കട്ടെ, അവരെ ഇന്റർവ്യൂ കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തരാം, അതും മുപ്പതാം തീയതിക്കകത്ത് വെച്ച് തരാമെന്നാണ് പറയുന്നത്. പക്ഷേ രേഖാമൂലം എഴുതി തരുവാനോ അത് ഉറപ്പിക്കുവാനുള്ള പ്രവണത മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചെയർമാനോട് നമ്മൾ പലവട്ടം സംസാരിച്ചു, എം ഡിയോട് പലവട്ടം സംസാരിച്ചു. നിങ്ങൾ മുപ്പതാം തീയതി എന്നുള്ളത് നിങ്ങൾ രേഖാമൂലം മുപ്പതാം തീയതി എന്നുള്ള രേഖാമൂലം നമുക്ക് എഴുതി തന്നുകൊണ്ട് ആ ദിവസം ഈ ഉദ്യോഗസ്ഥർക്കും നമുക്കുമായിട്ട് രണ്ട് നീതി കാണിക്കാതെ ഒറ്റ നീതിയിൽ നിങ്ങൾ ഇന്റർവ്യൂ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഒരു കാരണവശാലും നമ്മൾ തയ്യാറല്ല, ഇന്നും നാളെയുമായി അവരെ ഇന്റർവ്യൂ നടത്തും, നിങ്ങൾക്ക് മുപ്പതാം തീയതിക്കകത്ത് തരാം എന്നുള്ള വാക്കാലുള്ള പ്രവൃത്തിയല്ലാതെ ഒരു ഇതും കണ്ടില്ല.